കയറ്റത്തെ ഈ മിസ്റ്റേക്കുകൾ ചെയ്യാറുണ്ട്. ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ഈ മിസ്റ്റേക്കുകൾ ചെയ്തു കഴിഞ്ഞാൽ വലിയ അപകടം വാഹനം ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബ്രേക്ക് യൂസ് ചെയ്യുന്നത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആക്സിലറേഷന്റെ കൺട്രോളിംഗ് കൃത്യമല്ലെങ്കിൽ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഹൈ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളൊരു വാഹനം കയറ്റങ്ങളിലൂടെ ഡ്രൈവ് ചെയ്തു പോകുന്നതിനിടയിൽ നമ്മൾ വാഹനത്തിൽ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് വാഹനങ്ങൾ ഒരുപാട് നാളുകളായിട്ട് ഉപയോഗിക്കുന്ന പല ഡ്രൈവേഴ്സിനും ഈ മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ ഈ അബദ്ധങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ കയറ്റത്ത് സംഭവിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് എഴുതിയിടുക. അതുപോലെ തന്നെ വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർ പല ആൾക്കാരും ഡ്രൈവിങ്ങിൽ കയറ്റത്തെ ഈ മിസ്റ്റേക്കുകൾ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ മിസ്റ്റേക്ക് എന്താണെന്ന് കൃത്യമായിട്ട് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള ഡ്രൈവിംഗ് ടിപ്സുകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഇവിടെ ആദ്യത്തെ ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാരാണ്. ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാര് കയറ്റത്ത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ഡ്രൈവിംഗിൽ ചെയ്യുന്ന ഏറ്റവും വലിയൊരു അബദ്ധമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വാഹനം പഠിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കയറ്റത്ത് ഒരു കാരണവശാലും ക്ലച്ച് ഇതുപോലെ ഉപയോഗിക്കരുത്. നല്ല പണി കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതായത് ഒരു വാഹനം കയറ്റത്ത് ഓടിച്ചു പോകുന്നു, എതിരെ ഒരു വാഹനം വരികയോ അല്ലെങ്കിൽ നമ്മൾ കയറ്റം ഓടിക്കേറുന്ന സമയത്ത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മുന്നോട്ട് നീങ്ങാത്ത പരുവത്തിലേക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്യും? പെട്ടെന്ന് കയറിയിട്ട് ക്ലച്ച് അങ്ങ് ചവിട്ടും. ക്ലച്ച് ചവിട്ടിയിട്ട് ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കാനായിരിക്കും ക്ലച്ച് ചവിട്ടുന്നത്. എന്നാൽ ക്ലച്ച് മാത്രം അങ്ങ് ചവിട്ടും. ചവിട്ടി കഴിഞ്ഞിട്ട് തുടക്കക്കാരായതുകൊണ്ട് പിന്നീട് എന്ത് ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. ഈ കൺഫ്യൂഷൻ വരുന്ന സമയത്ത് ഓൾറെഡി ക്ലച്ച് ചവിട്ടുമ്പോൾ എന്ത് ചെയ്യും? വണ്ടിയുടെ റണ്ണിങ് തീർത്ത് നിൽക്കും. നിന്ന് കഴിയുമ്പോൾ എന്ത് ചെയ്യും? വാഹനം നേരെ ബാക്കിലേക്ക് റോളാകാൻ തുടങ്ങും. റോളായി കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് പുറകിൽ മറ്റു വാഹനങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ വണ്ടി ഉരുണ്ട് ബാക്കിലുള്ള വാഹനത്തെ പോയി ഇടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അനാവശ്യമായിട്ട് ഒരു കാരണവശാലും നിങ്ങൾ ക്ലച്ച് ചവിട്ടാൻ പാടില്ല. ക്ലച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താണോ അത് പ്രോപ്പറായിട്ട് ഡ്രൈവിങ്ങിൽ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ഒന്നെങ്കിൽ വാഹനം സ്ലോ ആകുന്ന സമയത്ത് നമ്മൾ ക്ലച്ച് ചവിട്ടിയാൽ ക്ലച്ചിനോടൊപ്പം നമ്മളുടെ കാല് ബ്രേക്കിലേക്കും കൂടെ വരാനായിട്ട് ശ്രമിക്കണം. ഒപ്പം തന്നെ നമ്മൾ ഗിയർ ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷൻ ആണ്. ഉദാഹരണം, ഒരു തേർഡ് ഗിയറിൽ ആക്സലറേഷൻ കൊടുത്ത് നമ്മൾ കയറിപ്പോകുന്നു. കയറിപ്പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി തേർഡ് ഗിയറിൽ കയറാനായിട്ട് സാധ്യതയില്ല, വാഹനത്തിന്റെ വേഗത കുറയുന്നു എന്ന് തോന്നിയാൽ പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് കൊടുത്തിരിക്കണം. എന്നിട്ട് പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ആക്സലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം കയറ്റത്ത് കയറിപ്പോകും. അല്ലാതെ അനാവശ്യമായിട്ട് ക്ലച്ച് മാത്രം ചവിട്ടി പിടിക്കരുത്. വണ്ടിയുടെ റണ്ണിങ് നിൽക്കും. നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ ബ്രേക്കേ കാല് വെച്ചില്ലെങ്കിൽ വണ്ടി ബാക്കിലേക്ക് പോകും. ഇനി നമ്മൾ ഇൻ കേസ് ക്ലച്ച് ചവിട്ടിയോ, ക്ലച്ച് ചവിട്ടിയാൽ ഒപ്പം ബ്രേക്കിലേക്ക് വരാനായിട്ട് ശ്രദ്ധിക്കണം.
പരമാവധി ഡ്രൈവിങ്ങിൽ അനാവശ്യമായിട്ട് കയറ്റത്ത് ക്ലച്ച് ചവിട്ടരുത്. ചവിട്ടേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം ക്ലച്ച് ചവിട്ടി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ ഒരുപാട് നാളുകളായിട്ട് വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവേഴ്സ് പല ആൾക്കാരും മൈന്യൂട്ടായിട്ട് കയറ്റത്ത് ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ, ബ്രേക്ക് ഉപയോഗിക്കുമ്പോൾ, ആക്സിലറേഷൻ ഉപയോഗിക്കുമ്പോൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഈ മിസ്റ്റേക്ക് എന്താണെന്ന് പോലും ചിലപ്പോൾ സ്വയമായിട്ട് പല ഡ്രൈവേഴ്സും തിരിച്ചറിയാറില്ല. ഇത് ഡ്രൈവിങ്ങിലൊന്ന് ഒഴിവാക്കുന്നതും ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഉദാഹരണം പറയാം, ഒരു ചെറിയൊരു കയറ്റം തേർഡ് ഗിയറിൽ ആക്സിലറേഷൻ കൊടുത്ത് കയറിപ്പോകുന്നു. കയറിപ്പോകുന്നതിനിടയിൽ പല ആൾക്കാരും എന്ത് ചെയ്യും, ആ ഗിയറിൽ തന്നെ കയറ്റം കയറി പൊക്കോളും എന്നുള്ള ചിന്തയിൽ എന്ത് ചെയ്യും, ആക്സിലറേഷൻ കൊടുത്ത് കയറിപ്പോകും. കൊടുത്ത് കയറി പോകുന്നതിനിടയിൽ വാഹനത്തിൻ്റെ റണ്ണിങ് കുറഞ്ഞു തുടങ്ങും. റണ്ണിങ് കുറഞ്ഞു തുടങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും, വന്ന ഗിയറിൽ തന്നെ ആക്സിലറേഷൻ കൊടുത്ത് കയറാനായിട്ട് ശ്രമിക്കും. അങ്ങനെ കയറി കയറി ഒരു ഒരു പരിധിയിലേക്ക് എത്തുമ്പോൾ വാഹനത്തിൻ്റെ റണ്ണിങ് തീർത്തും കുറയുന്ന സമയത്ത് എന്ത് ചെയ്യും, ക്ലച്ച് പിടിച്ച് ഇപ്പോൾ തേർഡിലാണെങ്കിൽ പെട്ടെന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടും. എന്നിട്ട് ക്ലച്ച് എന്ന് പെട്ടെന്ന് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുക്കും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം, തീർത്തും വണ്ടിയുടെ റണ്ണിങ് കുറഞ്ഞിട്ടാണ് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്ത് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നതെങ്കിൽ വാഹനത്തിൻ്റെ ഉള്ളിൽ പെട്ടെന്നൊരു ജെർക്കുണ്ടാകും. ഈ ജെർക്ക് മുഖാന്തരം നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. പ്രത്യേകിച്ച് നമ്മളൊരു ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ മറ്റ് യാത്രക്കാർക്ക് തീർച്ചയായിട്ടും ബുദ്ധിമുട്ട് വരും. ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏക കാര്യമെന്ന് പറയുന്നത്, ആക്സിലറേഷൻ കൊടുത്ത് കയറി പോകുന്നതിനിടയിൽ വാഹനം കയറാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം കയറാനായിട്ട് സാധ്യതയില്ല എന്ന് മനസ്സിലാക്കി തുടങ്ങുന്ന ആദ്യ നിമിഷം തന്നെ എന്ത് ചെയ്യണം, ഗിയർ അഡ്വാൻസ് തേർഡിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് കൊടുത്ത് ക്ലച്ച് റിലീസ് ചെയ്താൽ നമുക്ക് ജെർക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. വാഹനത്തെ സ്മൂത്തായിട്ട് അടുത്ത ആ ഒരു ഗിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആക്സിലറേഷൻ കൊടുത്ത് കയറി പോകാനായിട്ട് കഴിയും. അങ്ങനെ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് വാഹനം ഓടിച്ചു കയറാനായിട്ട് കഴിയും. അതുകൊണ്ട് കയറ്റങ്ങളിൽ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് തീർത്തും വാഹനത്തിൻ്റെ റണ്ണിങ് നിന്നിട്ട് ഗിയർ ഡൗൺ ചെയ്യുന്നതിനേക്കാളും നല്ലത് അഡ്വാൻസ് ഗിയർ ഡൗൺ ഷിഫ്റ്റിംഗ് ചെയ്യുന്നതാണ്. ഒപ്പം തന്നെ ഇത്തരത്തിൽ തീർത്തും റണ്ണിങ് കുറഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്താണ്, ചിലപ്പോൾ നമ്മൾ തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുക്കേണ്ട ആ ഗിയറിലേക്കിട്ട് ചിലപ്പോൾ കയറി പോകാനായിട്ടുള്ള മടി വന്നിട്ട് നമ്മൾ പിന്നീട് ഡയറക്റ്റ് ഫസ്റ്റിലേക്ക് പോകേണ്ട സാഹചര്യങ്ങൾ ഡ്രൈവിങ്ങിൽ വരും. അതുകൊണ്ട് ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ജെർക്ക് ഒഴിവാക്കാനായിട്ട് ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇനി അതുപോലെ തന്നെ കയറ്റങ്ങളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും മാത്രം ബ്രേക്ക് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാരിൽ പല ആൾക്കാരും കയറ്റങ്ങളിൽ ഈ മെത്തേഡിൽ ബ്രേക്ക് ഉപയോഗിക്കാറുണ്ട്. ഈ മെത്തേഡ് എന്ന് പറയുന്നത് എന്താണെന്ന് പറയാം. ഒരിക്കലും ഈ രീതിയിൽ നിങ്ങൾ ബ്രേക്ക് കയറ്റത്ത് ചവിട്ടി കൊടുക്കരുത്. ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാഹനം കയറ്റത്ത് ഓടിച്ചു പോകുന്നതിനിടയിൽ വണ്ടിയുടെ വേഗത കുറയ്ക്കാനായിട്ട് പല ആൾക്കാരും വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരുപാട് ബിഗിനേഴ്സ് ചെയ്യുന്ന ഒരു രീതിയാണ് ആക്സിലറേഷൻ പെഡലിൽ നിന്ന് പെട്ടെന്ന് കാലെടുത്ത് ബ്രേക്കിലേക്ക് വെക്കുക, കയറ്റത്ത് ബ്രേക്കിലേക്ക് വെക്കുക. വാഹനത്തിന് വേഗത സ്ലോ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പെട്ടെന്ന് ബ്രേക്ക് നമ്മൾ എടുത്ത് ചവിട്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ബ്രേക്കിൻ്റെ അളവ് കൂടിയിട്ട് വണ്ടിയുടെ റണ്ണിങ് തീർത്തും കുറഞ്ഞ് വണ്ടി പെട്ടെന്ന് കയറ്റത്ത് ഓഫായി പോകാൻ സാധ്യതയുണ്ട്. ഓഫായി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? വീണ്ടും നമ്മൾ ബ്രേക്ക് ഒന്ന് എടുത്ത് ചവിട്ടി കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക് കിട്ടണമെന്ന് പോലും നിർബന്ധമില്ല, വണ്ടി ബാക്കിലേക്ക് റോൾ ആകാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ക്ലച്ച് ചവിട്ടി ക്ലച്ചും ബ്രേക്കും ചവിട്ടിയാലും ചിലപ്പം വണ്ടിയുടെ എഞ്ചിൻ ഓഫായി ബ്രേക്ക് രണ്ട് തവണ എടുത്ത് ചവിട്ടി കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക് നല്ല രീതിയിൽ കിട്ടത്തില്ല. കാരണം വണ്ടിയുടെ എഞ്ചിൻ ഓഫായി കഴിഞ്ഞാൽ ബ്രേക്ക് പ്രോപ്പറായിട്ട് വർക്ക് ആകത്തില്ല. പിന്നെ നമ്മൾ പെട്ടെന്ന് ഹാൻഡ് ബ്രേക്കൊക്കെ വലിച്ചിടേണ്ട ഒരു സാഹചര്യം കയറ്റത്ത് ഉണ്ടാകും. എന്നാൽ കയറ്റത്ത് നമുക്ക് ബ്രേക്ക് ചവിട്ടേണ്ട സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടിയിരിക്കണം. അതായത് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്കേ വരാവുള്ളൂ. അല്ലാതെ വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ആകുന്ന പരുവത്തിൽ ആദ്യം കയറി ബ്രേക്ക് ചവിട്ടി വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ആക്കിയിട്ട് ക്ലച്ച് ചവിട്ടാൻ നോക്കരുത്, വലിയ അപകടങ്ങളുണ്ടാകും. ചവിട്ടി നിർത്തേണ്ട സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഫസ്റ്റ് ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാഹനത്തിന്റെ വേഗത കുറയ്ക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പെട്ടെന്ന് കയറി ബ്രേക്കേ വന്ന് വേഗത കുറയ്ക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത്. വേഗത കുറയ്ക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ജസ്റ്റ് ആക്സിലറേഷൻ ഒന്ന് അയച്ചു കൊടുത്താൽ മതി, വണ്ടിയുടെ റണ്ണിങ് കുറയും. കുറഞ്ഞിട്ട് പിന്നെ നമുക്ക് ആക്സിലറേഷൻ കൊടുത്ത് കയറി പോകാവുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ആക്സിലറേഷൻ കൊടുത്ത് നമുക്ക് സുഖകരമായിട്ട് കയറി പോകാം. ഇനി ആക്സിലറേഷൻ വീണ്ടും കൊടുത്തിട്ട് കയറുന്നില്ലെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം, നമ്മൾ ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തേർഡിലാണെങ്കിൽ സെക്കൻഡ് കൊടുക്കുക, സെക്കൻഡിലാണെങ്കിൽ ഫസ്റ്റ് കൊടുത്ത് ക്ലച്ച് റിലീസ് ചെയ്ത് വീണ്ടും ആക്സിലറേഷൻ കൊടുത്താൽ കയറിപ്പോകും. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ബ്രേക്ക് ചവിട്ടേണ്ട സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾ ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടി വണ്ടി നിർത്തുക. അപ്പോൾ വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ആകാതെ നമുക്ക് നിർത്താനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമ്മൾ വാഹനത്തിന് വേഗത കുറയ്ക്കാനാണെങ്കിൽ ആക്സിലറേഷൻ ജസ്റ്റ് അയച്ചു കൊടുത്താൽ വാഹനത്തിന്റെ വേഗത കുറയും. വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വാഹനത്തിന്റെ വേഗത കൂടുകയും ചെയ്യും. അല്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയിൽ ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ച് ബ്രേക്ക് ചവിട്ടി വണ്ടി റോഡിൽ ഓഫാക്കി കൊടുക്കരുത്. ഓഫായി കഴിഞ്ഞാൽ പുറകിൽ മറ്റു വാഹനങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി ബൈക്കിലേക്ക് പോയി ഇടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബ്രേക്ക് ഉപയോഗിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങളിൽ ഉപയോഗിക്കേണ്ട രീതിയിൽ മാത്രം ബ്രേക്ക് ഉപയോഗിക്കുക. അനാവശ്യമായിട്ട് ബ്രേക്ക് ചവിട്ടി കൊടുക്കാനായിട്ട് പാടില്ല. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിടുന്നത് വാഹനം ആദ്യമായിട്ടൊക്കെ ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിനും അതുപോലെ ലൈസൻസ് ഒക്കെ എടുത്തതിന് ശേഷം നാലോ അഞ്ചോ കൊല്ലമൊക്കെ ആയി ഒരു വാഹനം ഓടിച്ചു തുടങ്ങുന്ന ആൾക്കാരുണ്ട്, അതായത് പരിചയക്കുറവുള്ള ഡ്രൈവേഴ്സ് ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ചെയ്തിരുന്ന വീഡിയോകളാണ്. ഒരു കാരണവശാലും വർഷങ്ങളായിട്ട് വാഹനം ഓടിക്കുന്ന ഡ്രൈവേഴ്സിന് വേണ്ടി ചെയ്തിരുന്ന വീഡിയോകളല്ല. പിന്നെ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അറിവുകൾ ലഭിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഈ വീഡിയോയിൽ കൂടുതലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ പറയേണ്ടതായിട്ടുണ്ടായിരുന്നെങ്കിൽ അതും കൂടെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഓക്കെ, വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും നാളെ കാണാം. Okay, bye.